ബിഗ് ബോസ് സീസൺ 5-ലെ വിന്നറും മികച്ച മത്സരാർത്ഥിയുമായ അഖിൽ മാരാർ ഇപ്പോൾ ലൈവിലെത്തി പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ചൊരു റിയാലിറ്റി ഷോ ആണ് ബിഗ് ബോസ്. ഏഷ്യാനെറ്റിലാണ് അതിന്റെ മലയാളം ടെലികാസ്റ്റ് ചെയ്യുന്നതും. പക്ഷേ അതിന്റെ ഉള്ളിൽ നടക്കുന്ന ചില നാറിയ പരിപാടികളാണ് ഇപ്പോൾ അഖിൽ മാരാർ തുറന്നു കാണിച്ചിട്ടുള്ളത്. ഷോയുടെ മുകളിലിരിക്കുന്ന ആളുകൾ തീരുമാനിക്കുന്നത് ആരാണോ അവർ മാത്രമേ ബിഗ് ബോസിൽ വിന്നറാവാൻ പാടുള്ളൂ എന്നും അതിനുവേണ്ടി അവർ എന്ത് നാറിയ കളിയും കളിക്കുമെന്നുമാണ് അഖിൽ മാരാർ തുറന്നു പറഞ്ഞെത്തിയിട്ടുള്ളത്. ഇതൊന്നും താൻ പറയണമെന്ന് വിചാരിച്ചതല്ല എന്നും ഇത് പറയാൻ കാരണമായത് സിബിന്റെ എവിക്ഷനാണ് എന്നും താരം തുറന്നു പറയുന്നു. സിബിൻ വേണം വെച്ച് ക്വിറ്റ് ചെയ്ത് പുറത്തിറങ്ങിയതല്ല എന്നും സിബിന് ഡിപ്രഷൻ വരാൻ വേണ്ടി മയക്കുഗുളിക കൊടുത്ത് സിബിനെ എങ്ങനെയെങ്കിലും പുറത്തിറക്കണമെന്ന് ചിന്തിച്ചവരാണ് ബിഗ് ബോസ് ക്രൂവിന്റെ ഉള്ളിലുള്ളത്. എല്ലാവരും എന്ന് പറയുന്നില്ല, പക്ഷേ ഇതിനുള്ളിലുള്ള ചിലർ മാത്രമാണ് ഇതിന് കൂട്ടു നിൽക്കുന്നത്. അതിന് കൂട്ടു നിൽക്കാത്തവരെല്ലാം തന്നെ ബിഗ് ബോസിൽ നിന്നും അടിച്ചു പുറത്താക്കുന്നുണ്ട് എന്നും അഖിൽ മാരാർ തുറന്നു പറഞ്ഞു. കഴിഞ്ഞ സീസണിൽ റോബിൻ പുറത്തിറങ്ങി പറഞ്ഞ പോലെയല്ല താൻ പറയുന്നത് എന്നും തന്റെ കയ്യിൽ തെളിവുകളുണ്ട് എന്നും അഖിൽ മാരാർ പറയുന്നു. എന്തു തന്നെയായാലും വളരെയധികം ദേഷ്യത്തോടു കൂടിയാണ് ബിഗ് ബോസിനെതിരെ അഖിൽ മാരാർ രംഗത്തെത്തിയിട്ടുള്ളത്. എന്തു തന്നെയായാലും ഇതൊരു വലിയ ചർച്ചാ വിഷയമായി മാറുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.